പൊന്നെ സാറ് സാറ് ഇവിടെ നിൽക്കാൻ ആ പിള്ളേരൊന്ന് അ- അടങ്ങിയിരിക്കാൻ പറയ്.
എന്റെ ടീച്ചർ, എനിക്ക് എന്തുമാത്രം ജോലി ഉണ്ടെന്നറിയോ? ഇന്ന് സ്വാതന്ത്ര്യ ദിന ച- ചടങ്ങുകളൊക്കെ ആയിട്ട്. വാ, മൈക്ക് നോക്ക്. വാ, വന്നേ വന്നേ.
മൈക്ക് നോക്ക്, ഞാൻ ആ അനൗൺസ്മെന്റ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.
ഇതൊന്നും പഠിച്ചില്ലേ?
പഠിച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
വന്ന് വന്ന് മൈക്ക് നോക്കി. പത്ത് മണിക്ക് നമ്മുടെ എം എൽ എക്ക് ഇത് ചടങ്ങ് കഴിഞ്ഞിട്ട് വേറെ എവിടെയൊക്കെ പോകാനുണ്ട്.
ആ
അതുകൊണ്ട് താമസിക്കരുത്. നമ്മുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കണം.
പറയട്ടെ.
പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു.
അപ്പൊ കുട്ടികളുടെ എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് കൃത്യം പത്ത് മണിക്ക് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നതാണ്. നമ്മൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ പ്രിയ എം എൽ എ പത്ത് മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആഘോഷ പരിപാടിക്ക് പരിപാടിക്ക് ശേഷം പായസമുണ്ട്. അപ്പൊ എല്ലാവരും പായസം കുടിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ ടീച്ചറിന്റെയും ഇവിടുത്തെ എല്ലാ അധ്യാപകരുടെയും വക കുട്ടികൾക്ക് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നിക്കടാ അവിടെ. നിന്നോട് ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞായിരുന്നാ?
എന്താ ടീച്ചർ?
ഏ, നീ അത് മറന്നുപോയാ? നിന്നോട് ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്ത് ലെറ്റർ മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു.
പറഞ്ഞില്ലേ? എന്നിട്ട് നീ എന്താ മേടിച്ചോണ്ട് പറഞ്ഞേ?
അച്ഛൻ ലെറ്റർ തന്നില്ല, പക്ഷെ അച്ഛൻ കൂടെ വന്നിട്ടുണ്ട്.
നിന്റെ അച്ഛൻ കൂടെ വന്നിട്ടുണ്ടാ? കൊറേ നാളായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ് നിന്റെ അച്ഛനെ ഒന്ന് കാണണമെന്ന്. വിളിച്ചോണ്ട് വാടാ നിന്റെ അച്ഛനെ. ചെല്ലി പോയി വിളിച്ചോണ്ട് വാ.
അച്ഛാ.
നീ എന്താ അവിടെ? ഏ ക്ലാസ്സിൽ പോയില്ലേ? ഏ ഇവിടെ ക്ലാസ്സിൽ പോയില്ലേ? അല്ല വേണ്ട, വീഡിയോ ഗെയിം കളിച്ചോ.
എന്ത് കണ്ണും കല്ലാശൊക്കെ കാണിക്കുന്നത്? എന്റെ കയ്യിൽ തന്നാ പോരെ, ഇതിനെ താഴത്തെ ഇടുന്നത്. പണ്ട് മുതലേ നീ എന്റെ മനസ്സിലുണ്ടായിരുന്നു, ഇപ്പോഴെങ്കിലും നീ അത് തിരിച്ചറിഞ്ഞല്ലോ. ഒരുപാട് സ്നേഹത്തോടെ നിന്റെ മാത്രം ഭുവനചന്ദ്രൻ. ഛേ, എന്താണ് എഴുതി വെച്ചേക്കുന്നത്? ഏ
നീ ഒരു ഒരു കാര്യം മനസ്സിലാക്കണം സുനന്ദേ, ഈ കത്ത് വേണമെന്നൊക്കെ പിള്ളേരോടാണോ പറഞ്ഞു വിടുന്നത്?
എന്ത്? എടാ, ഞാൻ
അവന്റെ അമ്മ അറിഞ്ഞാൽ എന്താ ഞങ്ങളുടെ വീട്ടിൽ കുടുംബകലം ഉണ്ടാകത്തില്ലേ? എന്തേലും ഉണ്ടെങ്കിൽ അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, ഞാൻ കത്ത് നേരിട്ട് കൊണ്ട് തരത്തില്ലേ?
താനിത് എന്ത് കത്തിന്റെ കാര്യം ഈ പറയുന്നത്? തന്റെ കൊച്ചെ ഇന്നലെ ക്ലാസ്സിൽ കയറാതെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ആ ഗ്രൗണ്ടിൽ പോയി.
ആ
അതാണ് ഞാൻ പറഞ്ഞത് ഇനി ക്ലാസ്സിൽ കയറണമെങ്കിൽ അച്ഛൻ്റെ അടുത്തുനിന്ന് ഒരു ലെറ്റർ മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞത്. അതിനാണ് ഈ ലവ് ലെറ്ററുമായിട്ട് വന്നേക്കുന്നത്.
ക്ലാസ്സിക്കാരാത്തൻ്റെ കത്തായിരുന്നു.
ആ എന്ത് ഇത് പിടിച്ചേ എന്നാ?
എന്നാലും സുനന്ദ, നീ വലിയ ഇപ്പോഴല്ലേ നീ വലിയ ടീച്ചറായത്. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഞാനും നീ ഈ സ്കൂളിൽ തന്നെ നമ്മൾ ഒരുമിച്ച് പഠിച്ച് കളിച്ച് വളർന്നവരാണ്.
ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് നിന്റെ പുറകെ ഞാൻ ഒരുപാട് പ്രേമാഭ്യർത്ഥന നടത്തി ഞാൻ പുറകെ നടന്നതാ. എന്നിട്ട് നീ എന്നെ മൈൻഡ് ചെയ്തില്ല. എൻ്റെ സ്വന്തം കൂട്ടുകാരൻ സതീഷ് പി പിയെ നീ പ്രേമിച്ച് അവനെ വശീകരിച്ച് നീ അവനെ വിവാഹം കഴിച്ചു.
ആ കഴിച്ചു.
പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, പണ്ട് ഇതുപോലൊരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് നമ്മുടെ സ്കൂളിൽ ഒരു നാടകം കളിച്ച ഓർമ്മയുണ്ടോ?
ആ
അന്ന് ഞാൻ രാജാവും നീ റാണിയും എൻ്റെ സ്വന്തം കൂട്ടുകാരൻ നിന്റെ ഭർത്താവ് അവൻ വെറും ഭടനുമായിരുന്നു. ഒരു രാജാവിന് മുകളിലല്ല ഭടൻ. അത് ഓർക്കണം കേട്ടോ സുനന്ദേ, അത് ഓർക്കണം നീ.
ഭുവനചന്ദ്ര, അന്നത്തെ ഭടനെ ഇന്നത്തെ ഡെപ്യൂട്ടി തഹസിൽദാരാ. ഏ അന്നത്തെ രാജാവ് ഒരു പണിയില്ലാതെ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ റാണിയായ ഞാൻ ആരുടെ കൂടെ പോണം?
അച്ഛാ ഫോൺ
ചതിയായി പോയി കേട്ടോ. ആരാന്ന് ചോദിക്കടാ.
ലാബീന്നാ.
ഞാൻ ഇന്ന് രാവിലെ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്നു, ഷുഗർ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി.
ആ, അതിപ്പോ പ്രത്യേകിച്ച് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പണ്ടേ പഞ്ചാരയുടെ അസുഖം ഉണ്ടല്ലോ.
ആ ഹലോ, ആ അതെ ഭുവനേന്ദ്രനാണ്. എന്തായി? ഏ എന്റെ മൂത്രത്തിൽ കൊതുക് മുട്ടയിട്ടുന്നോ? ഏ അതെങ്ങനെ? ആ മോനാ മോന്റെ കയ്യിലാ കൊടുത്തു വിട്ടെ. ആ ചോദിക്കാം. ഞാൻ വന്നടാ. ഇന്ന് രാവിലെ നീ ലാബിലോട്ട് പോയപ്പോ എന്താ അർത്ഥം പറ്റിയത്?
ഞാൻ അച്ഛൻ്റെ മൂത്തുള്ള ബോട്ടിലായിട്ട് അച്ഛൻ്റെ സൈക്കിൾ എടുത്ത് പോകുമ്പോൾ ഞാൻ സൈക്കിളിൽ നിന്ന് വീണ് ബോ
ആ ആ സൈക്കിളിൽ നിന്ന് വീണോ? എന്നിട്ട്
ബോട്ടിൽ നിലത്ത് വീണ് പൊട്ടിപ്പോയി
ബോട്ടിൽ നിലത്ത് വീണ് പൊട്ടിയോ? അപ്പൊ മൂത്രം താഴെ പോയോ?
പോയി.
പിന്നെ എന്നിട്ട് പിന്നീട് എന്താ സംഭവം?
അപ്പം ഞാൻ വേറൊരു ബോട്ടിലെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തു.
ആ എവിടുന്നാ എവിടുന്നാ വെള്ളം എടുത്തത്?
അത് റോഡിൻ്റെ സൈഡത്തെ ചാലിൽ നിന്ന്.
ചുമ്മാ എല്ലാം കൊതുക് മൂത്രം അതിനകത്ത് മുട്ടയിട്ടെന്ന് പറഞ്ഞത്. വെള്ളത്തിൽ പിടിച്ചോനെ.
ആ എം എൽ എ വരുന്നു, എം എൽ എ വരുന്നു, ഒന്ന് മാറിക്കൊടുക്കണേ. ആ വണ്ടി ഒന്ന് മാറിക്കൂടെ, എല്ലാവരും മാറിക്കൂടെ.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ?
എല്ലാം എല്ലാം അറിയാം.
ഓക്കെയാണ്.
അതെ, ചടങ്ങുകളൊക്കെ ഒന്ന് പെട്ടെന്ന് അവസാനിപ്പിച്ച് എന്നെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു വിടണം.
ഓ,
എനിക്കൊരു അനാശാസ്യം ചെയ്യാനുള്ളതാണ്. ഒരു അനാച്ഛാദനം ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞത്. അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ, പെട്ടെന്ന്.
എല്ലാവർക്കും നമസ്കാരം. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിന്റെ മാനവും സ്വാതന്ത്ര്യം എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അവരുടെ ത്യാഗവും ചിന്തിയ ചോരയും ബലിയായി നൽകിയ ജീവനും വ്യർത്ഥമാകാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ധീരദേശാഭിമാനികളെ ഒരു നിമിഷം നമുക്ക് ഓർക്കാം. ഇതാ ഈ വേദിയിലേക്ക് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, മഹാത്മാ ഗാന്ധിജി എത്തുകയാണ്. അടുത്തതായി കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജി ജവഹർലാൽ നെഹ്റു. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് നമ്മൾക്ക് നമ്മളോട് ആഹ്വാനം ചെയ്ത സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി doctor B R Ambedkar. Indian സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ധീരയോദ്ധാവ് ഭഗത് സിംഗ്.
സ്വാതന്ത്ര്യദിന സന്ദേശം നൽകാനായിട്ട് നമ്മുടെ ഈ സ്കൂളിന്റെ പ്രധാന അധ്യാപകനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
സാറേ പെട്ടെന്ന് വേണേ.
ഏ പ്രിയമുള്ളവരെ, ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥന ചൊല്ലുന്നതിന് വേണ്ടി മൂന്ന് ബിയിൽ പഠിക്കുന്ന ചിഞ്ചുമോളിനെ ക്ഷണിക്കുകയാണ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സാറേ?
എന്താണ്?
ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈശ്വര പ്രാർത്ഥന ചൊല്ലണം ചൊല്ലണം എന്നുള്ളത്.
ആ
പക്ഷേ ഇതുവരെ എനിക്കൊരു അവസരം ആരും തന്നിട്ടില്ല. ഇന്നെങ്കിലും ഞാൻ ഈശ്വര പ്രാർത്ഥന ചൊല്ലിക്കോട്ടെ.
അതെങ്ങനെ ശരിയൊന്ന് കുട്ടികളുടെ പരിപാടിയിൽ
അയ്യോ, അത് അല്ലല്ല, ആ കൊച്ചത് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, പറ്റത്തില്ല.
അല്ല എന്നാലും അല്ല അല്ല അവിടെ തൃപ്രയാറ് പോയെങ്കിൽ പിന്നെ ഞാൻ ചൊല്ലിക്കോളാം.
പ്രിപ്പയർ റെഡിയായി നിൽക്കുകയാണെന്ന് കുട്ടി.
ഓ എന്നാലും ഞാൻ ചെയ്യട്ടെ, ഒരു അവസരം തരട്ടെ സാ സാറേ, എനിക്കൊരു അവസരം താ സാറേ.
ഹലോ, ഞാൻ പറഞ്ഞല്ലേ എനിക്ക് തിരക്കുണ്ട്. എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്ക്.
ഞാൻ
ആ ശരി ശരി,
ഇവിടെ അവസരം കൂടെ അയാൾ പാടിക്കോട്ടെ, അയാൾ പാടട്ടെ. ഈശ്വര പ്രാർത്ഥനയല്ലേ?
അല്ലേ ശരി.
ആ
ആ ചിഞ്ചുനോട് ഇനി എന്ത് പറയും?
thank you, വളരെ നന്ദി സാർ.
ആ
ഓ ഓ
പളനി മലമുരുകന് പള്ളി വേലായുധോ, പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹനോ, മാർഗഴിത്തിങ്കളോ ജ്ഞാനപ്പഴമോ, വരിക വരിക വടിവേല, ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര.
ഹലോ, നിങ്ങൾ എന്താണ് ഈ ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് എന്താ സിനിമ പാട്ട് പാടുന്നോ?
സിനിമ പാട്ടല്ലേ ഇത്, ഈശ്വര പ്രാർത്ഥനയാണ്.
ഇതിനകത്തോടെ ഈശ്വരൻ ഇരിക്കുന്നു.
മുരുകൻ പിന്നെ ആരാണോ? ഈശ്വരനല്ലയോ? പഴയ മുരുകൻ.
ഇത് എന്തൊരു കഷ്ടം ഇത്.
ആ കൊള്ളാം.
നിങ്ങൾ ഇങ്ങനെ വെറുതെ സമയം കളയാതെ എന്തെങ്കിലും ചടങ്ങുകളുണ്ടെങ്കിൽ നടത്തി ഞങ്ങൾ പറഞ്ഞു വിടാനുള്ള പരിപാടി നോക്ക്.
പ്രിയമുള്ളവരെ, എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞാൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകാൻ പോവുകയാണ്. എല്ലാ
അത് സാറേ, ഇത് ഇതെന്താണ് പറയുന്നത്?
ഏ
ഇതെല്ലാവർക്കും അറിയാവുന്ന, ഇത് ഈ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന്. ഇപ്പൊ ഏതാണ്ട് എഴുപത്തിരണ്ട് വയസ്സും വർഷം തികയുന്നില്ലേ?
സാറേ എഴുപത്തിരണ്ടല്ല എഴുപത്താറ്.
കണ്ടാ കുഞ്ഞുങ്ങൾ പറയുന്നു.
അയ്യേ, നാണമില്ലല്ലോ.
അത് എഴുപത്തിരണ്ടെന്ന് ഞാൻ പറയാൻ കാരണം എന്തെന്നറിയോ? അപ്പോൾ ഞാനൊരു നാല് വർഷം ഒരു ആക്സിഡന്റിൽ പെട്ട് ഞാൻ I C യുലായിരുന്നു, ബോധമില്ലാതെ കിടക്കുകയായിരുന്നു.
ഓ അല്ല, ഇതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം. അതിപ്പോ എന്തായാലും ഇപ്പൊ നമുക്ക് ഇവര് പറഞ്ഞതുപോലെ നമുക്ക് ചടങ്ങുകളൊന്നും വേണ്ട. ഇപ്പൊ മുതിർന്നവർക്കാണോ അല്ലെങ്കിൽ കുട്ടികൾക്കാണോ ദേശീയതയെക്കുറിച്ച് നല്ല ബോധം എന്ന് അറിയുന്നതിന് വേണ്ടി ചുമ്മാ ഒരു ക്വിസ് മത്സരം നടത്തിയാലോ? ഏഹ് അപ്പൊ ഒരു ടീച്ചർ ഒരു കാര്യം ചെയ്യൂ, ഒരു നാലഞ്ച് ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് കുട്ടികളോടും മുതിർന്നവരോടും ചോദിക്കൂ.
അതെ അതെ അതെ, ആ അത് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
ആ അപ്പൊ പിന്നെ ആരോടൊന്ന് ചെന്തെന്ന ഒരു കുട്ടി ചോദിക്കും.
അതെ
എന്ത് പരിപാടി ഞങ്ങൾ പെട്ടെന്ന് വേണം കേട്ടോ, സാറിന് പോകേണ്ടതാണ്.
ഇല്ല സാർ, രണ്ട് മൂന്ന് ചോദ്യങ്ങളുള്ളൂ, പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിക്കും.
ഒന്ന് പെട്ടെന്നാട്ടെ, പെട്ടെന്ന് ചോദിക്കൂ.
ആ
ചോദിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
ഇതൊക്കെ പിള്ളേരോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ഈ കേരളം ഭരിക്കുന്ന ഞങ്ങള് ഇവിടുത്തെ എം എൽ എമാരും മന്ത്രിമാരും ഇല്ലേ? കേരളത്തിൽ മൊത്തം ഇരുപത്തിരണ്ട് ജില്ലകളല്ലേ ഉള്ളത്?
ഇരുപത്തിരണ്ടല്ല സാർ, ഇരുപത്തി ഒമ്പതാണ്.
സോറി, ഇരുപത്തൊമ്പത് ജില്ലകളുണ്ട്, ഉറപ്പാണ്.
സാറേ മണ്ടത്തരം പറയല്ലേ, പതിനാല് ജില്ലയുള്ളോ?
ആ ആ ചിലപ്പം പതിനാലായി ചുരുങ്ങി കാണും, അങ്ങനെ സംഭവിക്കാമല്ലോ.
പതിനാലാണ് സാർ, കൊച്ചു ആണ് കറക്റ്റ്.
അതെ, ആയിരിക്കാം.
അത് പതിനെട്ട് പതിനെട്ട് വരെ സാറ് പറഞ്ഞ കണക്കായിരുന്നു.
അതെ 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 അതെ,
പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ചുരുങ്ങിയതാ
കറക്റ്റ് ആയിരിക്കും. അതാണ്.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ദേശീയ പതാകയുടെ വലിപ്പം അത് ഏത് റേഷ്യോയിലാണ് നമ്മൾ വരുന്നത്?
സാറേ. അതിപ്പോ ചില സാഹചര്യങ്ങൾ പോലെ ഇരിക്കും.
എങ്ങനെ?
ഇപ്പൊ ഇപ്പൊ നമ്മൾ കാറെ ദേശീയ പതാക വെക്കാറില്ലേ സ്വാതന്ത്ര്യത്തിന്?
അതെ,
അതിപ്പോ അളവ് നോക്കിയിട്ടാണോ? അത് ഇത് കുഞ്ഞ് ബംഗാളികൾ കൊണ്ട് ഇങ്ങനെ റോഡ് സൈഡിൽ തരുന്ന ആ പതാകയല്ലേ വെക്കുന്നത്?
അതാണ് പറഞ്ഞ അതിനൊരു അളവുണ്ട്, ഒരു റേഷ്യോ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതാണ് ചോദിച്ചേ.
അത് അങ്ങനൊന്നുമില്ല, അത് പലരും പല രീതിയിലാണല്ലോ വെക്കുന്നത്.
അതെ അതെ, അത് കറക്റ്റാണ്. പലരും പലതാണ്.
അല്ല പറയണോ? അല്ല കറക്റ്റ് ആയിട്ടുണ്ട് പറയൂ.
ഉണ്ട് ഉണ്ട്.
അല്ല, എന്ന് പറഞ്ഞാൽ ചിലപ്പോ നമ്മള് ഞാൻ എന്റെ മോൻ സൈക്കിളെ വെക്കാൻ വേണ്ടി ഇത്രയും ചെറുത്, അത് അങ്ങനെ, പിന്നെ നമ്മള് ഉയർത്താൻ വേണ്ടി വലുത്, അങ്ങനെ പലതും.
അല്ല ശരി ശരി, ഉരുണ്ട് കളിക്കണ്ട. കുട്ടികളിൽ ആർക്കറിയാം അത് കറക്റ്റ് അളവ് എത്രയാണെന്നുള്ളത്?
ആർക്കറിയാം? ദേ അവ ദേ അവന ഓ തന്റെ മോനറിയാം.
ആ
വാ വാ വന്ന് പറ, വാ പറഞ്ഞ.
വാ വാ. ദേശീയ പതാകയുടെ ഒരു വലിപ്പം, അതിന്റെ റേഷ്യോ എത്രയാണ്?
Three is to two.
ആ
അച്ഛന് ബോധമില്ലേലും മകനുണ്ട്.
ആ മോൻ അവിടെ പോയിരുന്നു, അവിടെ പോയിരുന്നു. Very good, very good.
ഇനി അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്?
ആ
ശരിക്കും സാറൊക്കെ ഇതെന്തായാലും അറിഞ്ഞിരിക്കണം.
അപ്പൊ സാറ് തന്നെ പറഞ്ഞോളൂ.
അല്ല, അന്നൊക്കെ ചിലപ്പം ഡിസൈനേഴ്സ് ആരാ നമുക്കറിയില്ലല്ലോ, ആരാ ഡിസൈൻ ചെയ്തതെന്ന്. പിള്ളേരോട് ചോദിക്കൂ, നിങ്ങൾ കുട്ടികൾ ഇതെല്ലാം പഠിച്ചു വെച്ചിരിക്കുമല്ലേ?
ഏ സാറ് പറ.
അല്ല, എനിക്കറിയില്ല, അതാ പറഞ്ഞു കുട്ടികളോട് ചോദിക്കൂ.
ആരാണ് പറ, അറിയാമോ? കുട്ടികളിൽ ആർക്കറിയാം?
പിങ്കളി വെങ്കയ്യ.
ആ പിങ്കിളി വെങ്കയ്യ.
ആ കണ്ടോ, കൊള്ളാം, പിള്ളേർ മിടുക്കന്മാരാ.
അയ്യോ
ഇതിന് അടുത്ത ചോദ്യം ചോദിക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയത് ഏത് വർഷമാണ്?
ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ആയിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യം കിറ്റിന്റെ പരിപാടി ഇവിടെ തുടങ്ങി വെക്കുന്നത്.
കറക്റ്റ് ആയിരിക്കും.
എൻ്റെ ഒരു ഓർമ്മ അങ്ങനെയാണ്.
അതെ,
പിന്നെ എല്ലാ വർഷവും ഓണത്തിന് കിറ്റ് തരുന്നുണ്ട്.
കറക്റ്റ്.
അങ്ങനെ പോകുന്നു.
ആ ശരി ശരി.
കിറ്റ് കിറ്റിലുള്ള കളിയാണിപ്പോൾ.
ആ അതെ അതെ അതെ. കുട്ടികളിൽ ആർക്കറിയാം? യെസ്, പറയൂ മോനെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്.
ആ
അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ?
അങ്ങനെയായിരുന്നു.
ശരി.
അടുത്ത
പിന്നെ അപ്പൊ അവസാനത്തെ ചോദ്യമാണേ.
ആ
അശോക ചക്രത്തിൽ എത്ര കാലുണ്ട്?
ആ
നിസ്സാരമായി കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാന്നുള്ള ചോദ്യമാണ്.
അത് തന്നെ.
അശോ അശോക
അല്ല, എത്ര ഉണ്ട്
ആ അശോക ചക്രത്തിൽ എത്ര കാലുണ്ട്?
അല്ല, അതിപ്പോ കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല.
അറിയോ?
നമ്മളിങ്ങനെ കുനുകുനാന്നങ്ങ് വരച്ചു വിടത്തേ ഉള്ളൂ. അതിപ്പോ എണ്ണമൊന്നും നോക്കാറില്ല.
ആ മക്കൾ ആരെങ്കിലും പറയൂ, അശോക ചക്രത്തിൽ എത്ര കാലുകളുണ്ട്?
ഇരുപത്തിനാല് കാലുകൾ.
കേക്ക്, ഇരുപത്തിനാല് കാലുകൾ.
അത് കറക്റ്റാണ്.
ആ അതൊക്കെ അറിഞ്ഞിരിക്കണം എം എൽ എ.
അതെ, ഇത് നമ്മൾ പഠിച്ചിട്ട് ഈ പി എസ് സിയുടെ പരീക്ഷ എഴുതാൻ പോകുന്നല്ലോ. ആ
അതെ അതെ, അങ്ങനെ നമ്മുടെ എം എൽ എക്കിനി അത് പി എസ് സി പരീക്ഷയ്ക്കൊന്നും പോകേണ്ട കാര്യമില്ല.
അതെ,
എന്നാലും നിങ്ങൾ ഈ നാട് ഭരിക്കുന്ന ആള് അല്ലെങ്കിൽ ഒരു ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
ആ
അത് ഒരു പൗരന്റെ കടമയാണ്.
അതെ അതെ അതെ
അല്ല, അത് കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ അറിഞ്ഞു പോണത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ചടങ്ങ് പെട്ടെന്ന് നടത്തിയാൽ രക്ഷപ്പെടാൻ, അല്ല പോകാമായിരുന്നു.
ആ ശരി. ആ
അതെ. എന്റെ ഒരു അഭിപ്രായത്തില് സാറ് സാറിന്റെ വേറെ ഇവിടെ ഒരു ചടങ്ങുണ്ടെന്നല്ലേ പറഞ്ഞത്, അവിടെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, അപ്പൊ ഇത് നമ്മൾ പതാക ഉയർത്തണ്ടേ?
എന്റെ പൊന്ന് സാറേ, ഈ സാറിനേലും ഏറ്റവും യോഗ്യത ഇവിടുത്തെ ഈ കുഞ്ഞു മക്കൾക്കല്ലേ.
ആ ആ
അവരെ കൊണ്ട് ഈ പതാക ഉയർത്താൻ നോക്ക്.
ഏ ഹലോ,
അതും ശരിയാണ്. ഒരു കണക്ക് നോക്കിയാൽ നമ്മുടെ അടുത്ത ഭാവി തലമുറ കുട്ടികളല്ലേ.
അതെ.
അപ്പൊ കുട്ടികളെല്ലാരും കൂടെ ചേർന്നിട്ട് അത് പതാക ഉയർത്തട്ടെ.
ആ ഇവിടെ ആരൊക്കെയാ നിക്കണത്?
എന്നാ പെട്ടെന്ന് ആ ചടങ്ങ് വാ വാ വാ.
വാ മക്കളെ, വാ മക്കളെ, വാ വാ വാ, എല്ലാരും വാ, എല്ലാരും വാ. അപ്പൊ ഗാന്ധിജി തന്നെ അങ്ങ് ഉയർത്തേട്ടെ. വാ എല്ലാരും വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. എല്ലാരും വന്നിങ്ങനെ നിൽക്ക്, എല്ലാരും വന്ന് നിൽക്ക്, എല്ലാരും വന്ന് നിൽക്ക്. ആ ഇവിടെ നിൽക്ക്. ഭാരത് മാതാ കേ Bharat Mata Ki! Bharat Mata Ki!